Diya കൃഷ്ണയ്ക്ക് ആദ്യത്തെ കൺമണി പിറന്ന സന്തോഷത്തിലാണ് കൃഷ്ണകുമാർ കുടുംബം മുഴുവൻ. ഗർഭിണിയായപ്പോൾ മുതൽ കുഞ്ഞ് പിറന്നത് വരെയുള്ള കാലഘട്ടത്തിൽ എല്ലാ വിശേഷങ്ങളും വ്ലോഗായും വീഡിയോയായും Diya Krishna തൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നലെയാണ് ദിയ കൃഷ്ണയ്ക്ക് ആൺകുഞ്ഞ് പിറന്നത്. നിയോ അശ്വിൻ കൃഷ്ണ എന്നാണ് മകന് പേരിട്ടിരിക്കുന്നത്. ദിയയുടെ ഓമന പേരായ ഓസി എന്നതുപോലെ മകന് വേണ്ടി ഒരു ഓമന പേര് കുടുംബം കണ്ടെത്തിയിട്ടുണ്ട്. ഓമി എന്ന പേരിട്ടാണ് കുഞ്ഞിനെ വീട്ടിൽ വിളിക്കാൻ കുടുംബം ഉദ്ദേശിക്കുന്നത്. ആശുപത്രിയും സൂചിയുമെല്ലാം ഭയമുള്ള ആളാണ് ദിയ. അതുകൊണ്ട് തന്നെ പ്രസവ സമയത്ത് ഭർത്താവിനും മാതാപിതാക്കൾക്കുമെല്ലാം ഒപ്പം നിൽക്കാൻ കഴിയുന്ന തരത്തിൽ ലേബർ സ്യൂട്ട് ദിയ ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒപ്പം തന്നെയുണ്ടെന്ന ധൈര്യത്തിലാണ് അതികഠിനമായ വേദനയെല്ലാം ദിയ അതിജീവിച്ചത്. ഒറ്റയ്ക്കൊരു റൂമിൽ കിടക്കാൻ പോലും ദിയയ്ക്ക് ഭയമാണ്. അതുകൊണ്ട് തന്നെ ദിയയുടെ അടുത്ത് നിന്ന് അശ്വിൻ ഒരു നിമിഷം പോലും മാറിയതേയില്ല. പ്രസവവേദന വന്നപ്പോഴും അമ്മയും അശ്വിനും അച്ഛനും ഒപ്പമുണ്ടെന്നതായിരുന്നു ദിയയുടെ ധൈര്യം. പലപ്പോഴും പുഷ് ചെയ്യാൻ കഴിയാതെ തളർന്നു വിറയ്ക്കുന്ന ദിയയും ഡെലിവറി വ്ലോഗിൽ കാണാം. ദിയയുടെ മാതാപിതാക്കൾ മാത്രമല്ല, സഹോദരിമാരും ധൈര്യം പകർന്ന് ഒപ്പമുണ്ടായിരുന്നു. ചോരക്കുഞ്ഞിനെ ഡോക്ടറെ അടുത്ത് ദിയയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അഹാനയുടെയും സഹോദരിമാരുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറയുന്നത് വീഡിയോയിൽ കാണാം. എനിക്ക് എപ്പോഴെങ്കിലും സന്തോഷത്തിന്റെ കണ്ണുനീർ അനുഭവിക്കാൻ കഴിയുമോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇതുവരെ എനിക്ക് കണ്ണുനീർ എന്നത് സങ്കടത്തിൻ്റെയോ കോപത്തിൻ്റെയോ ഒരു പ്രകടനമായിരുന്നു. സന്തോഷത്തിന് ഒരിക്കലും എന്നിൽ കണ്ണുനീർ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ജൂലൈ അഞ്ച് അഞ്ചിന് വൈകുന്നേരം ഏഴ് പതിനാറിന് എൻ്റെ സഹോദരി ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അവൻ ഈ ലോകത്തിലേക്ക് വരുന്നത് ഞാൻ കണ്ടു. മനുഷ്യജന്മം എന്ന മാന്ത്രികവും ആ യാഥാ യാഥാർത്ഥ്യവുമായ അത്ഭുതം ഞാൻ അത് കണ്ടു. ഒരു പുതിയ അംഗവുമായി എൻ്റെ ജീവിതം പങ്കിടാൻ എൻ്റെ പക്കലില്ലെന്ന് ഞാൻ കരുതിയപ്പോഴാണ് നീയോ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഒന്നിലധികം വഴികളിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി സന്തോഷ കണ്ണുനീരിൻ്റെ ആനന്ദം അനുഭവിച്ചു. അവൻ്റെ ചെറിയ പാദങ്ങൾ, അവൻ്റെ ഗന്ധം, അവൻ്റെ ചുണ്ടുകൾ, കണ്ണുകൾ എന്നിവ എനിക്ക് ഏറെ പ്രിയപ്പെട്ടതായി എന്നാണ് ദിയയുടെ കുഞ്ഞിനെ കണ്ട നിമിഷത്തെക്കുറിച്ച് അഹാന സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അഹാന കരയുന്നത് കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞുവെന്ന് കമന്റുകളുണ്ട്. ഡെലിവറി വീഡിയോ താൻ പങ്കിടുമെന്ന് ദിയ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞു പിറന്നുവെന്ന് ദിയ അറിയിച്ചപ്പോൾ മുതൽ താരപുത്രിയുടെ സ്ഥിരം പ്രേക്ഷകരും സബ്സ്ക്രൈബേഴ്സുമെല്ലാം ഡെലിവറി വ്ലോഗിനായി കാത്തിരിക്കുകയായിരുന്നു. വീഡിയോ കണ്ടവരെല്ലാം ദിയ ഭാഗ്യവതിയാണെന്ന് ദിയ ഭാഗ്യവതിയാണെന്നാണ് കുറിച്ചത്. എല്ലാവരുടെയും പിന്തുണയോടെ പ്രസവം എന്ന കടമ്പ ദിയ കടന്നത് കണ്ടപ്പോൾ സന്തോഷം തോന്നിയെന്നും കമന്റുകളുണ്ട്. ഈ സമയത്ത് ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും പിന്തുണയുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഒറ്റ അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നൊരു കുടുംബമാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണ്. ഇവരുടെ എല്ലാവർക്കും ഭയങ്കര സബ്സ്ക്രൈബേഴ്സും ഭയങ്കര വ്യൂസും ഉള്ളൊരു ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഇങ്ങനെയൊരു കാര്യം ഉണ്ടാവുമെന്ന് നമുക്ക് നേരത്തെ അറിയാമായിരുന്നു, വ്ളോഗ് വരുമെന്ന് നമുക്കറിയാമായിരുന്നു. എന്തായാലും അത് വളരെ സന്തോഷമുള്ള കാര്യമായി തീർന്നതിൽ വളരെ നമുക്കൊക്കെ സന്തോഷമുണ്ട്. പിന്നെ ജനിച്ചുടനെ കുഞ്ഞിൻ്റെ പേരിടുക, ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കുഞ്ഞ് ജനിച്ചുടനെ കുഞ്ഞിന് പേരിടുക, അതൊക്കെ വേണമായിരുന്നു. പേരിടാനൊരു ദിവസം ചടങ്ങുകളൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങനെ പോകുന്നല്ലായിരുന്നു നല്ലത്.